B J പിയെ ഇനി ആര് നയിക്കും? കഴിഞ്ഞ ദിവസം മുതിർന്ന B J P R S S നേതാക്കൾ അഞ്ചു മണിക്കൂർ തലപുകഞ്ഞാലോചിച്ചിട്ടും ഒരു പേരിലേക്കും എത്തിച്ചേരാനായില്ല. കഴിഞ്ഞ പത്ത് വർഷമായി modi അമിത്ഷാ ദ്വയം പറയുന്നത് മാത്രം കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നതാണ് ബി ജെ പിയുടെ ശീലം. പാർലമെന്ററി ബോർഡും ദേശീയ എക്സിക്യൂട്ടീവും ചട്ടപ്പടിയായി. ഗുജറാത്തി ലോബി പിടിമുറുക്കിയത് മുതൽ ആർ എസ് എസും ഒന്നയഞ്ഞു. അങ്ങനെ പത്ത് വർഷം ബി ജെ പിക്ക് ആർ എസ് എസിനെ ആവശ്യമില്ലെന്ന് വരെ ദേശീയ അധ്യക്ഷൻ പറഞ്ഞു കളഞ്ഞു. പക്ഷെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കാലിടറി. നാഗ്പൂരിലേക്കുള്ള വഴി മറന്നവർക്ക് ചെറിയൊരു ഷോക്ക് ട്രീറ്റ്മെന്റ്. ഉത്തർപ്രദേശിലെ തിരിച്ചടി എല്ലാവരെയും ഞെട്ടിച്ചു. സംഘത്തെക്കാൾ വളർന്നെന്ന് പറഞ്ഞവരെ പരിവാർ സംഘടനയുടെ ശക്തി എന്തെന്ന് കാണിച്ചു. അഴിഞ്ഞുപോയ ചരട് മുറുക്കാനാണ് ഇനി ആർ എസ് എസ് നീക്കം. അതിന് പാർട്ടിയിലെ സ്വാധീനം തിരിച്ചുപിടിക്കണം. സംഘടനാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ ചേർന്ന യോഗത്തിൽ പങ്കെടുത്തത് ആർ എസ് എസിലെ രണ്ടാമനായ ദത്താത്രേയ ഹൊസബാളെയും സഹസർക്കാര്യവാഹക് അരുൺകുമാറും. ഈ മാസം മുപ്പത്തിയൊന്നിന് പാലക്കാട് ചേരുന്ന പരിവാർ സംഘടനകളുടെ ഏകോപന യോഗത്തിന് മുന്നോടിയായാണ് കൂടിക്കാഴ്ചയെങ്കിലും സംഘടനാ വിഷയങ്ങളിൽ ആർ എസ് എസ് നേതാക്കൾ നിലപാട് വ്യക്തമാക്കി. കൂട്ടിയും കിഴിച്ചും വേണം പുതിയ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ. മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നിങ്ങനെ നാല് സംസ്ഥാനങ്ങളിലാണ് വരുന്ന ഡിസംബറിനകം തിരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. പശ്ചിമേന്ത്യയിലും ഉത്തരേന്ത്യയിലും ജാതി രാഷ്ട്രീയം തിളച്ചുമറിയും. ജാതി സർവേ എന്ന തുറുപ്പുചീട്ട് ഹിന്ദി ഹൃദയഭൂമിയിൽ ഏറ്റില്ലെങ്കിലും മഹാരാഷ്ട്രയിൽ പണിയായേക്കുമെന്ന ആശങ്ക ബി ജെ പിക്കുണ്ട്. മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും തുണയായത് ഒ ബി സി വിഭാഗക്കാരുടെ പിന്തുണയാണ്. അതിനാൽ ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ അധ്യക്ഷനാക്കണമെന്ന ആവശ്യത്തിന് ശക്തിയേറിയിട്ടുണ്ട്. പറഞ്ഞു കേൾക്കുന്ന പേരുകൾ ഇങ്ങനെയാണ്. ഒന്ന്, വിനോദ് താവ്ഡെ, നിലവിൽ ബി ജെ പി ദേശീയ സെക്രട്ടറി, മഹാരാഷ്ട്രയിലെ പ്രധാനി. മറാത്ത വിഭാഗത്തിലെ ഒ ബി സി നേതാവായ താവ്ഡെ കൊങ്കൺ മേഖലയിൽ സ്വാധീനമുള്ള വ്യക്തിയാണ്. ദേവേന്ദ്ര ഫട്നാവിസിന്റെ എതിർപക്ഷത്തുള്ള താവ്ഡെയെ അമിത്ഷായുടെ ഇടപെടലിനെ തുടർന്നാണ് ദേശീയ സെക്രട്ടറി ആക്കുന്നത്. നഡ്ഡയുടെ ഉറച്ച പിന്തുണ താവ്ഡെയുടെ സാധ്യത കൂട്ടുന്നു. രണ്ട്, ദേവേന്ദ്ര ഫട്നാവിസ്, മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും നിലവിൽ ഉപമുഖ്യമന്ത്രിയും. ആർ എസ് എസിനും താൽപ്പര്യമുള്ള പേര്. ബ്രാഹ്മണ സമുദായക്കാരനെന്നതും മഹാരാഷ്ട്രയ്ക്ക് അകത്തും പുറത്തുമുള്ള നേതാക്കളുടെ എതിർപ്പും വിനയായേക്കും. മൂന്ന്, smriti irani. സ്ത്രീ വോട്ടർമാരിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാനുള്ള സ്മൃതിയുടെ മികവാണ് പ്ലസ് പോയിന്റ്. മികച്ച പ്രാസംഗിക കൂടിയായ സ്മൃതി മോദിയുടെ വിശ്വസ്തയാണ്. അമേഠിയിലെ തോൽവിക്ക് ശേഷം പ്രത്യേക പദവികളൊന്നും വഹിക്കുന്നില്ല. പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് ആദ്യമായി ഒരു വനിത എത്തണമെന്ന് നിശ്ചയിച്ചാൽ സ്മൃതി ഇറാനിക്ക് തന്നെ മുൻതൂക്കം. നാല്, കെ ലക്ഷ്മൺ.
B J P O B C Morcha ദേശീയ അധ്യക്ഷൻ, തെലങ്കാനയിലെ ബി ജെ പി മുഖം. ദക്ഷിണേന്ത്യയിൽ വേരുറപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണെങ്കിൽ ലക്ഷ്മണന് നറുക്കു വീണേക്കാം. അഞ്ച്, സുനിൽ ബൻസാൽ. നിലവിൽ ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി, മികച്ച സംഘാടകൻ. രണ്ടായിരത്തി പതിനാലിലും പതിനേഴിലും പത്തൊമ്പതിലും യു പിയിൽ ബി ജെ പി നേടിയ വൻ വിജയത്തിന് ചുക്കാൻ പിടിച്ച ഇടപെടലുകൾ ബൻസാലിനെ ശക്തനാക്കി. ആർ എസ് എസിന്റെ ശക്തമായ പിന്തുണ മുതൽക്കൂട്ട്. ഒ ബി സി മുഖം വേണമെന്ന് ശാഠ്യം പിടിച്ചാൽ ബനിയ സമുദായക്കാരന ബൻസാലിന്റെ സാധ്യതകൾ മങ്ങും. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷ്, കേന്ദ്രമന്ത്രിമാരായ ശിവരാജ് സിംഗ് ചൗഹാൻ, ധർമ്മേന്ദ്ര പ്രധാൻ എന്നിവരുടെ പേരുകൾ ഉയർന്നെങ്കിലും സാധ്യത കുറവാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ പോലെയല്ല കാര്യങ്ങളെന്ന് ബി ജെ പി നേതാക്കളും തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഒരു സമവായത്തിന് അവർക്ക് താൽപ്പര്യമുണ്ട്. അതേസമയം സംഘടനാ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച വേണ്ടെന്ന അഭിപ്രായമാണ് ആർ എസ് എസിന്. ചുരുക്കത്തിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ആർ എസ് എസിന് മേൽക്കൈ വന്നിരിക്കുന്നു. എങ്കിലും അവസാന നിമിഷം സർപ്രൈസുകൾക്ക് സാധ്യത തള്ളിക്കളയാനാകില്ല. മന്ത്രിസഭയിൽ അപ്രതീക്ഷിത മുഖങ്ങൾ വന്നതുപോലെ പാർട്ടി അധ്യക്ഷന്റെ കാര്യത്തിലും അത്തരം നീക്കങ്ങളുണ്ടായേക്കാം.